ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് കോംബോ വരുന്നത് ഈ മൂന്ന് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കോംബോയിൽ വരുന്നത്. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അടുത്തത് പിങ്ക് പ്രിൻസസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് ബിർക്കിനാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്ത കോംബോ വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. രണ്ടാമതായി ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. കോംബോ വരുന്നത് ഈ കാണിക്കുന്ന മൂന്ന് പ്ലാന്റ്സ് ആണ്. ഇതിനും മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ കോംബോ അല്ലാതെ സിംഗിളായും കൊടുക്കുന്നതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സും സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.